ലേക്ക് സ്വാഗതം. ആടുജീവിതത്തിൻ്റെ കളക്ഷൻ കുതിക്കുകയാണ്. സാധാരണ ഒരു സിനിമയ്ക്ക് കിട്ടുന്നതിൽ കൂടുതൽ കളക്ഷനാണ് ഈ സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കേരള കളക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ 14-ാം ദിവസമാണ് ഇന്ന്. ഇന്ന് ഒരു വർക്കിംഗ് ഡേ ആണ്, ബുധനാഴ്ചയാണ്. സ്വാഭാവികമായി 15-ാം ദിവസമൊക്കെ വലിയ രീതിയിലുള്ള ഇടിവ് കാണാമെങ്കിൽ ഇവിടെ അങ്ങനെയല്ല നമുക്ക് കാണാൻ കഴിയുന്നത്. ഇടിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. സാധാരണ ഈ സിനിമയ്ക്ക് ആദ്യ ദിനങ്ങളിൽ കിട്ടിയിരുന്നതെല്ലാം 5 കോടിക്ക് മുകളിലായിരുന്നു കളക്ഷനെങ്കിൽ ഇന്ന് ലഭിക്കുന്ന കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2.5 കോടിക്ക് മുകളിലാണ്. ആ ഒരു ഇടിവാണ് നമുക്ക് പറയുന്നത്. അപ്പോൾ സാധാരണ ഒരു സിനിമയ്ക്ക് 2.5 കോടിയൊന്നും കിട്ടില്ല. ഈ ഒരു 15-ാം ദിവസം നമുക്ക് കാണാൻ കഴിയുന്ന കൂടിയെന്ന 1 കോടി അല്ലെങ്കിൽ അതിൻ്റെ താഴേക്ക് പോകുന്ന ഈ കഴിഞ്ഞ സമീപകാലത്ത് വന്ന മിക്ക സിനിമകൾക്കും അങ്ങനെയാണ്. 1-2 സിനിമകൾക്ക് മാത്രമാണ് നമുക്ക് അങ്ങനെ അല്ലാതെ കണ്ടത്. ഇവിടെ 14-ാം ദിവസം ഇപ്പോൾ ഈ ഒരു സമയം ഉച്ച സമയം വരെ 250-ന് മുകളിൽ ഷോകൾ ട്രാക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ 33% ഒക്യുപ്പൻസിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഇന്നലത്തേനേക്കാൾ കൂടുതൽ കളക്ഷൻ ഇന്നുണ്ടാകുമെന്നുള്ളത്. ഇന്നലെ ഫൈനലായിട്ട് വന്നിരുന്നത് 33.86% ഒക്യുപ്പൻസി എങ്കിൽ ഏകദേശം 2.25 2.5 കോടിയോളമായിരുന്നു കേരള കളക്ഷൻ. അതായത് ട്രാക്കിങ്ങിലൂടെ 1 കോടി 57.5 ലക്ഷത്തിന് മുകളിലാണ് വന്നിരുന്നത്. ഇന്ന് ഇതേ സമയം ലഭിച്ചിരിക്കുന്നത് രണ്ടോളം ഹൗസ്ഫുൾ ഷോസ് വന്നതായിട്ട് ട്രാക്കേഴ്സ് പറയുന്നു. ഏകദേശം 40 ലക്ഷം രൂപയ്ക്ക് അടുത്താണ് സിനിമയുടെ ഇതുവരെ മോർണിംഗ് ഷോയുടെ കളക്ഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതൊരു കുതിച്ചു കയറ്റമെന്ന് തന്നെ പറയാം. അതായത് ഏറെക്കുറെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് ഇന്ന് 2.5 കോടിക്ക് മുകളിലായിരിക്കും ട്രാക്കിംഗ് കളക്ഷൻ. അതായത് 3 കോടിക്ക് മുകളിലേക്ക് വരുമെന്നാണ് ഈ ഒരു നിമിഷം വരെയുള്ള ആളുകൾ കയറുന്ന അല്ലെങ്കിൽ ഒക്യുപ്പൻസി വെച്ചിട്ട് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. എന്താണെങ്കിലും ഇതിനോടകം തന്നെ 55 കോടിക്ക് മുകളിലേക്ക് എത്തിയിരിക്കുകയാണ് കേരള കളക്ഷൻ. ഈ ഒരു സിനിമ ഒരു ക്ലാസ് സിനിമ നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോറിലേക്ക് എത്തിയിരിക്കുന്നു. വേൾഡ് വൈഡായിട്ട് സിനിമ 125 കോടിക്ക് മുകളിലേക്ക്, അതായത് 130 കോടിക്ക് അടുത്തേക്ക് എത്തുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് അങ്ങനെ വേൾഡ് വൈഡ് കളക്ഷനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വരുന്നില്ല. നമുക്കറിയാം 100 കോടിയായിരുന്നു ഒരു മാർക്കെങ്കിൽ പിന്നീട് 115 കോടി വരെ ഉള്ളതാണ് വന്നിരിക്കുന്നത്. ഇതിനോടകം തന്നെ സിനിമ 120 കോടി കഴിഞ്ഞിരുന്നു, 125 കോടിക്കടുത്തായി. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ പോലെ ബ്രേക്ക് ഈവനായ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അതുകൂടാതെ സിനിമ 130 കോടിയിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനിയും വരുന്നത് ഒരു പക്ഷേ 150 കോടി രൂപയുടെ അപ്ഡേറ്റ് ആയിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇനിയും നാളെയും മറ്റന്നാളുമൊക്കെ ആയിട്ട് വലിയ സിനിമകൾ വരുന്നു, വലിയ എന്നല്ല മൾട്ടിപ്പിൾ സിനിമകൾ വരുന്നു എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും ഒരു കാര്യം നമുക്ക് പറയാം, ആടുജീവിതത്തിൻ്റെ തട്ട് താണ് തന്നെ ഇരിക്കും. ആളുകൾ അത്രത്തോളമാണ് ഈ ഒരു സിനിമ ഇഷ്ടപ്പെടുന്നത്. ഒരുപാട് പേർ ഇനിയും സിനിമ കാണാനുണ്ട്. അതായത് സൗകര്യങ്ങളനുസരിച്ചിട്ട് ആളുകൾ കാണാൻ ഇരിക്കുമ്പോൾ ഒരു സംശയവും വേണ്ട, 250 കോടി 300 കോടി റേഞ്ചിൽ കയറുന്ന മലയാളത്തിലെ സിനിമയായി മാറും ഈ ഒരു സിനിമ എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.